ഇപ്പൊ സ്ത്രീകളിലായിക്കോട്ടെ പുരുഷന്മാരിലായിക്കോട്ടെ പലരിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഈ നമ്മൾ തലയൊക്കെ വെച്ച് കൈയൊക്കെ വെച്ച് കിടക്കുമ്പോൾ കൈ മരയിക്കുക, അല്ലെങ്കിൽ നമ്മൾ താഴെ ഇരിക്കുമ്പോൾ കാലിന്റെ ഭാഗം തുടഭാഗം ഒക്കെ മരയിക്കുക, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു മരയിപ്പൊക്കെ അനുഭവപ്പെടുക. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ മരവിപ്പൊക്കെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിലീഫ് കിട്ടുന്ന ഒരു ചെറിയ ടിപ്സും, അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന വലിയൊരു പ്രശ്നമാണ് ഒരു ഏജ് കഴിയുമ്പോൾ രോഗ രോഗപ്രതിരോധ ശേഷി കുറവുകൊണ്ടോ അല്ലെങ്കിൽ വൈറ്റമിൻസിന്റെ കുറവുകൊണ്ടോ വരുന്നതായിരിക്കാം നമുക്ക് മസിൽ കയറുന്ന ഒരു പ്രശ്നം, അതുപോലെ കാലിന്റെ പാദമൊക്കെ കോച്ചു വലിക്കുന്ന ഒരു പ്രശ്നം, എന്താ പറയുക വിരലുകളൊക്കെ പല ഭാഗത്തേക്ക് കോച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. അത് കൂടുതലും ഉണ്ടാകുക രാത്രിയാണ്. ഇപ്പൊ രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് അതിന് റിലീഫ് നേടാം എന്നുള്ള ചെറിയ ടിപ്സ് എൻ്റെതായ എൻ്റെ അനുഭവത്തിൽ നിന്നും കിട്ടിയ ചെറിയ ടിപ്സാണെന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടി ഒന്ന് ഇടുക. ഇഷ്ടപ്പെട്ടാലും ഉപകാരപ്രദമായി മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മരവിപ്പാണ്. അപ്പം നമ്മൾ രാത്രി ഒരു സൈഡിൽ തന്നെ കൈവച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നവരുണ്ടാവും, അതല്ലെങ്കിൽ ഒരു സൈഡ് തിരിഞ്ഞു കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഒരു വശം മരവിപ്പ് തോന്നുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ ചർച്ചിലൊക്കെ പോകുമ്പോൾ താഴെ ഇരിക്കാറ് കൂടുതലും. അപ്പോൾ അങ്ങനെ നമ്മൾ ചമ്പരപ്പൊടിയൊക്കെ ഇട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരിക്കുമ്പോഴൊക്കെ കാല് മരവിപ്പ് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് തോന്നുക, അല്ലെങ്കിൽ പല കാരണം കൊണ്ട് നമുക്ക് ഒരു മരവിപ്പ് തോന്നുകയാണ്. നമുക്കിങ്ങനെ എന്താ പറയുക എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഒരു ബലക്കുറവൊക്കെ തോന്നുന്ന രീതിയിലൊരു മരവിപ്പ് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഉമിനീര് ഏറ്റവും നല്ലൊരു മെഡിസിനാണ്. നമ്മളിപ്പോൾ ഈ ഭാഗം അല്ലെങ്കിൽ എൻ്റെ ഈ കൈയുടെ ഈ ഭാഗം മരവിച്ചെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേ നാക്കും കൊണ്ട് ഇങ്ങനെ ഒന്ന് നട്ട തൊട്ടാൽ മതി. ഇനി നാക്കും കൊണ്ട് തൊടാൻ പറ്റാത്തൊരു ഭാഗത്താണ് നമുക്ക് കാലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉമിനീര് ആ ഒരു ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ എടുത്ത് അവിടെ പറ്റിയാൽ മതി. കൂടുതൽ പുരട്ടി വൈഡാക്കി പുരട്ടണമെന്നില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നാക്ക് മുട്ടിച്ചാൽ മതി. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. എനിക്കിത് ഒരാൾ പറഞ്ഞു തന്നതാണ്, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി അറിയാത്തവരുണ്ടെങ്കിൽ, ഇത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഉമിനീര് നല്ലൊരു മെഡിസിൻ തന്നെയാണ്. അതിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കിടക്കയിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെറിയൊരു മരവിപ്പ് തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്യുന്നവരാണോ? അപ്പോൾ അതൊരു കാര്യം. രണ്ടാമത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ രാത്രിയുള്ള മസിൽ ഉരുണ്ട് കയറ്റം. നമുക്ക് വൈറ്റമിൻസ് കൊണ്ട് കുറവുകൊണ്ട് പല കാരണം കൊണ്ട് വരാമെന്നാണ്. ഇപ്പം മകനോട് ഞാൻ ചോദിച്ചു അത് എങ്ങനെയാണ് ഈ മസിലൊക്കെ ഉരുണ്ട് കയറുന്നതെന്ന്. അത് പല കാരണങ്ങളുണ്ട് മമ്മി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മസിൽ ഉരുണ്ട് കയറുന്നതൊക്കെ നമ്മൾ ഉരുട്ടി ഉരുട്ടി വേദന എടുത്ത് ഭയങ്കരമായിട്ട് ചവിട്ടി നിന്നൊക്കെ വലിച്ച് നമ്മൾ കളയാറുണ്ട്. പക്ഷെ അതല്ലാതെ കിടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ വരുന്നവർക്ക് ചെയ്യാവുന്നൊരു കാര്യം, ഇപ്പോൾ വേനൽക്കാലമാണ്, നമുക്ക് എ സിയും അതുപോലെ ഫാനൊന്നും ഇല്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ല, പുതപ്പ് പുതയ്ക്കൽ അത്ര നല്ലത് ചൂടും കൊണ്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ പാദം നേരിട്ടുള്ള തണുപ്പിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. പാദത്തിന് നമ്മളൊരു കവറിങ് കൊടുക്കുക. അതിന് നമ്മൾക്ക് ഇതേപോലെയുള്ള സോക്സുകൾ ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്ന കാര്യമാണ് സോക്സ്. ഈ സോക്സ് പഴയതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകാം, നമ്മുടെ മക്കളുടെയോ ഹസ്ബൻഡിൻ്റെയോ, അപ്പോൾ ആർക്ക് വേണമെങ്കിലും അത് ഇടാം. അതുപോലെ തന്നെ നമ്മുടെ മസിൽ കയറുന്ന നമ്മുടെ പിള്ളയുടെ പിള്ളയുണ്ടല്ലോ, ആ ഭാഗത്ത് ലെഗിൻസ് പോലെയുള്ള ചൂട് കിട്ടുന്ന ഏതെങ്കിലും ടൈറ്റായിട്ടുള്ള ഒരു സംഭവം കൂടി നമ്മളിട്ട് രാത്രി കിടക്കാം. ഫാൻ ഇടാം, എ സി ഇടാം, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്ക്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഈ മസിൽ കയറി ബുദ്ധിമുട്ടുണ്ടാവുന്ന ആളുകൾ ഫാനൊന്നും ഉപയോഗിക്കാതെ തണുപ്പൊന്നും കൊള്ളാതെയൊക്കെ ഒട്ടും എന്താ പറയുക ഒരു കംഫർട്ടബിളായിട്ട് കിടന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ് ഇതേപോലെയുള്ള ടൈറ്റ് സോക്സ് നമ്മൾ പാദത്തിൽ കയറ്റിയെടുക്കുക. അറിയാം, പാദത്തിൽ നിന്നാണ് നമ്മൾ എന്താ പറയുക തല ഇറങ്ങുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോടുകൂടി പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നവർക്കൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ പാദം നമ്മൾ ചൂട് പിടിച്ചു കൊടുക്കാറില്ലേ, അതിൽ നിന്നും കുറേ കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് നല്ലൊരു എനർജിയും നല്ലൊരു ഊർജ്ജവും കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ അതിൻ്റെ പാദത്തിൽ നിന്ന് അവിടെ നേരിട്ട് തണുപ്പും ചൂടും പെട്ടെന്ന് ശരീരത്തിലേക്ക് കയറുന്ന ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കാം അതിൻ്റെ ശാസ്ത്രീയ വശം തോന്നുന്നു. എനിക്ക് കൂടുതലൊന്നും പഠിപ്പുള്ള അറിവല്ല, പഠിച്ചിട്ടുള്ള അറിവല്ല, എങ്കിലും നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു കാര്യം ഇതാ മുറിക്കൂടി. ഏത് വീട്ടമ്മമാരും നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ തൊടി നമ്മുടെ തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സംഭവമാണ് ഈ മുറിക്കൂടി എന്ന് പറയുന്ന ചെടി. ഇത് എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഇതെനിക്ക് നിങ്ങൾക്ക് എങ്ങനെ തരണം എന്നറിയില്ല. K S R T C Angamaly സ്റ്റാൻഡിൽ ഞാൻ ജോലി ചെയ്യുന്ന ഓഫീസിൽ അവിടെ വരുന്നവർ ഉണ്ടെങ്കിൽ അറിയിച്ചാൽ ഞാൻ നിങ്ങൾ വരുന്ന ദിവസം ഞാനിത് കൊണ്ടുവന്ന് തരാം. വളരെ ഉപകാരപ്രദമാണ്. ഷുഗർ പേഷ്യൻസിന് മുറിവുണ്ടായാൽ ചിലപ്പോൾ പറയാറുണ്ട് പഴുക്കും എന്നൊക്കെ പറയാറുണ്ട്, അത് പെട്ടെന്ന് ഉണങ്ങില്ല. പക്ഷേ ഈ ഒരു മുറിക്കൂടി കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ മുറിവ് ഉണക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഇല നന്നായിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അതിൽ വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രീതിയിൽ കഴുകിയിട്ട് ഒന്ന് തുടച്ചെടുക്കുക. ഒട്ടും വേറെ വെള്ളമൊന്നും ചേരാതെ തന്നെ അതിൽ മൂന്നാല് ഇല എടുത്ത് നമ്മുടെ ഉള്ളംകൈയിലിട്ട് നന്നായിട്ട് തിരുമ്മി അത് എന്താ പറയുക അതിൻ്റെ ചാറ് നേരെ ഈ മുറിവിലേക്ക്, മുറിവ് പറ്റി അപ്പം തന്നെ ഇടാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ട് ആ ഒരു പ്രാവശ്യം ഒഴിക്കുന്നതുകൊണ്ട് തന്നെ എത്ര വലിയ മുറിവും ഉണങ്ങിപ്പോകും. നമ്മുടെ വീട്ടമ്മമാർക്ക് എപ്പോഴും നമ്മുടെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക് പറ്റുന്നൊരു കാര്യമാണ് മുറിവ് അല്ലെങ്കിൽ ചതവ് അല്ലെങ്കിൽ പൊട്ടൽ, തട്ടിപ്പൊട്ടൽ. മക്കളൊക്കെ ഉള്ളവർക്കൊക്കെ കൊച്ചു കൊച്ചുകുട്ടികളുള്ളവർക്കൊക്കെ വളരെ പ്രധാനമാണ്. പന്ത് കളിക്കാൻ പോണ കുട്ടികളൊക്കെ മുട്ടൊക്കെ പൊട്ടി വരുമ്പോൾ നിങ്ങൾ വേഗം തന്നെ ഈ ഒരു ഇല ഇടാം. അതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടായാലും മാറിപ്പോകുന്ന കാര്യമുണ്ട് കേട്ടോ. പറ്റാവുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ മറ്റു മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ ഒരു ചാറ് ഈ മുറിവിലേക്ക് ഇറ്റിച്ച് നോക്കുക. എത്ര മുറിവായാലും ഷുഗർ പേഷ്യൻസ് ആയാലും അത് മാറും എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.